ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വിതീയോऽധ്യായ. ശ്രീശുക ഉവാച. ഏവം പിതരി സംപ്രവൃത്തേ തദനുശാസനേ വർത്തമാന ആഗ്നേധ്രോ ജംബൂദ്വീപൗകസ പ്രജാ ഔരസധർമാവേക്ഷമാണ പര്യഗോപായൻ സ ച കദാചിത് പിതൃലോകകാമസുരവരവനിതാ ക്രീഡാചലദ്രോണ്യാം ഭഗവന്തം വിശ്വസൃജാം പദേമാഭൃതപരിചര്യോപകരണ ആത്മൈകാഗ്രേണ തപസ്യാരാധയാം ബഭൂവ. തദുപലഭ്യ ഭഗവാനാദിപുരുഷ സദസി ഗായന്തീം പൂർവചിത്തീം നാമ അപ്സരസമഭിയാപയാമാസ. സാ ച തദാശ്രമോപവനമതിരമണീയം വിവിധ നിബിഡ വിടപ നികരസംശ്ലിഷ്ട പുരടലതാരൂഢസ്ഥലവിഹംഗമമിഥുനൈ പ്രോച്യമാന ശ്രുതിഭിः പ്രതിബോധ്യമാന സലിലകുക്കുടകാരണ്ഡവകളഹംസാദിഭിർവിചിത്രമുപകൂജിത അമലജലാശയ കമലാകരമുപബഭ്രാമാം. തസ്യാ സുലളിതഗമനപദവിന്യാസഗതിവിലാസായാശ്ചാനുപദം ഖണഖണായമാനരുചിരചരണാഭരണസ്വനമുപാകർണ്യ നരദേവകുമാര സമാധിയോഗേനാമീലിതനയനനളിനമുകുളയുഗളമീഷദ്വികചയ്യ വ്യചഷ്ട. താമേവാ അവിദൂരേ മധുകരീമിവ സുമനസ ഉപജിഘ്രന്തീം ദിവിജമനുജമനോനയനാഹ്ലാദദുഃഖൈർഗതിവിഹാരവ്രീഡാ വിനയാവലോക സുസ്വരാക്ഷരാവയവൈർമനസി നൃണാം കുസുമായുധസ്യ വിദധതീം വിവരം നിജമുഖവിഗളിതാമൃതാസവസഹാസഭാഷണാമോദമദാന്ധ മധുകരനികരോപരോധേന ദ്രുതപദവിന്യാസേന വൽഗുസ്പന്ദനസ്തനകലശ കബരഭാരരശനാം ദേവീം തദവലോകനേന വിവൃതാവസരസ്യ ഭഗവതോ മകരധ്വജസ്യ വശമുപനീതോ ജഡവദിതി ഹോവാച. കാ ത്വം ചികീർഷസി ച കിം മുനിവര്യശൈലേ മായാസി കാപി ഭഗവത്പരദേവതായ വിദ്യേ ബിഭർഷി ധനുഷീ സുഹൃദാത്മനോർത്ഥേ കിം വാ മൃഗാൻ മൃഗയസേ വിപിനേ പ്രമത്താൻ. ബാണാവിമൗ ഭഗവതഃ ശതപത്രപത്രൗ ശാന്താവപുങ്കരുചിരാവതി ദിങ്മദന്തൗ കസ്മൈ യുയുങ്ഷസി വനേ വിചരന്ന വിദ്മ ക്ഷേമായ നോ ജഡധിയാം തവ വിക്രമോസ്തു. ശിഷ്യാ ഇമേ ഭഗവതഃ പരിതഃ പഠന്തി ഗായന്തി സാമ സരഹസ്യമജസ്രമീശം യുഷ്മത്ശിഖാവിലുളിതാ സുമനോഭിവൃഷ്ടി സർവേ ഭജൻ ഋഷിഗണാ ഇവ വേദശാഖാഃ.
വാചം പരം ചരണപഞ്ജരതിത്തിരീണാം ബ്രഹ്മന്നരൂപമുഖരാം ശൃണവാമതുഭ്യം. ലബ്ധ്വാ കദംബരുചിരംഗവിഡംഗബിംബേ യസ്യാമലാതപരിധി ക്വചവൽക്കലം തേ. കിം സംഭൃതം രുചിരയോർദ്വിജശൃംഗയോസ്തേ മധ്യേ കൃശോ വഹസി യത്ര ദൃശിശ്രിതാ മേ. പങ്കോരുണസുരഭിരാത്മവിഷാണയീദൃഗ്യേനാശ്രമം സുഭഗ മേ സുരഭീകരോഷി. ലോകം പ്രദർശയ സുഹൃത്തമതാവകം മേ യത്രത്യയിത്തമുരസാവയവാവപൂർവൗ അസ്മദ്വിധസ്യ മന ഉന്നയനൗ ബിഭർത്തി ബഹ്വദ്ഭുതം സരസരാസസുധാതിവക്ത്രേ. കാ വാത്മവൃത്തിരദനാധ വിരംഗവാദി വിഷ്ണോ കലാസ്യ നിമിഷോന്മകരൗ ച കർണൗ ഉദ്വിഗ്നമീനയുഗളം ദ്വിജപംക്തിശോചിരാസന്നഭൃംഗനികരം സര ഇന്മുഖം തേ. യോസൗ ത്വയാ കരസരോജഹതപതംഗോ ദിക്ഷു ഭ്രമൻ ഭ്രമത ഏജയദീക്ഷിണീ മേ. മുക്തം ന തേ സ്മരസി വക്രജടാവരൂഥം കഷ്ടോനിലോ ഹരതി ലംബട ഏഷ നീവീം. രൂപം തപോധന തപശ്ചരതാം തപോഘ്നം ഹ്യേതത്തു കേന തപസാ ഭവതോപലബ്ധം. ചർത്തും തപോർഹസി മയാ സഹ മിത്രമഹ്യം കിം വാ പ്രസീദതി സ വൈ ഭവഭാവനോ മേ. നത്വാം ത്യജാമി ദയിതം ദ്വിജദേവദത്തം യസ്മിൻ മനോ ദൃഗപി നോ ന വിയാതി ലഗ്നം. മാം ചാരുശൃംഗ്യർഹസി നേതുമനു അനുവ്രതം തേ ചിത്തം യതഃ പ്രതിസരന്തു ശിവാः സജീവ്യാം. ശ്രീശുക ഉവാച. ഇതി ലലനാനുനയാതിവിശാരദോ ഗ്രാമ്യവൈദഗ്ധ്യയാ പരിഭാഷയാ താം വിബുധവധൂം വിബുധമതിരധി സഭാജയാമാസ. സാ ച തതസ്തസ്യ വീരയൂഥപതേർബുദ്ധിശീലരൂപവയശ്രിയ ഉദാര്യേണ പരാക്ഷിപ്തമനാസ്തേന സഹായതായുത പരിവത്സരോപലക്ഷണം. സാ ച തതസ്തസ്യ വീരയൂഥപതിർബുദ്ധിശീലരൂപവയശ്രിയ ഉദാര്യേണ പരാക്ഷിപ്തമനാസ്തേന സഹായൂത അയുതായുധപരിവത്സരോപലക്ഷണം കാലം ജംബൂദ്വീപപതിനാ ഭൗമസ്വർഗഭോഗാൻ ബുഭുജേ. തസ്യാമുഹ വാ ആത്മജാൻ സ രാജവരാഗ്നീധ്രോ നാഭി കിംപുരുഷ ഹരിവർഷ ഇളാവൃതരമ്യക ഹിരൺമയ കുരുഭദ്രാശ്വകേതുമാലസപ്ഞാൻ നവപുത്രാൻ അജനയൽ. സാ സൂത്വാധ സുതാൻ നവാനുവത്സരം ഗൃഹ ഏവാപഹായ പൂർവചിത്തിർഭൂയ ഏവാജം ദേവം ഉപതസ്ഥേ. ആഗ്നീധ്രസുതാസ്തേ മാതുരനുഗ്രഹാദൗൽപത്തികേനൈവ സംഹനനബലോപേത പിത്രാ വിഭക്ത ആത്മതുല്യനാമാനി യഥാഭാഗം ജംബൂദ്വീപവർഷാണി ബുഭുജോ. ആഗ്നീധ്രോ രാജാതൃപ്ത കാമാനാമപ്സരസമേവാനുദിനമധിമന്യമാനസ്തസ്യാः സലോകതാം ശ്രുതിഭിരവാരുന്ധ യത്ര പിതരോ മാദയന്തെ. സംപരേതേ പിതരി നവഭ്രാതരോ മേരുദുഹിതൃർമേരുദേവീം പ്രതിരൂപാമുഗ്രദംഷ്ട്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവവീതിമിതി സംജ്ഞാ നവോദവഹൻ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ആഗ്നീധ്രവർണ്ണനം നാമ ദ്വിതീയോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.